ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തച്ചുടയ്ക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്നാരോപിച്ച എ ബി വി പി പ്രവർത്തകർ മന്ത്രി ആർ ബിന്ദുവിന്റെ ഇരിങ്ങാലക്കുടയിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറോളം പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണ എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എസ് അക്ഷയ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി യദു കൃഷ്ണൻ സ്വാഗതവും സംസ്ഥാന സമിതി അംഗം മന്യ നന്ദിയും പറഞ്ഞു. യോഗം അവസാനിച്ചതിനു ശേഷം ബാരിക്കേഡുകളും മറ്റും മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.